Anti Corruption and Human Rights Protection Forum ജില്ലാ പ്രവർത്തക കൺവെൻഷൻ KANNUR കോളേജ് ഓഫ് കോമേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ശൗര്യചക്ര പി വി മനേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ വി രവീന്ദ്രൻ മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് അനിൽ പുതിയ വീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് പ്രദീപൻ തൈക്കണ്ടി അധ്യക്ഷത വഹിച്ചു. E V G Nambiar, Rafeeq Panapuzha, P K Latheesh, Srikanth Pallikkunnu, Nitin Irinavu, Omana Mohandas, Abhinav Jayaprakash, Abdurahim, T Shaji തുടങ്ങിയവർ സംസാരിച്ചു.
കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാവരും വിദേശത്തും മറ്റുള്ളതുമായി പുറത്തുള്ളവരാണ്. അപ്പോൾ അവർ രാവിലെ വന്ന് അവിടെ ഇരിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരെ കാണും. രാത്രിയാവുന്നത് വരെ അവരുടെ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതേ റൊട്ടേൻ റൊട്ടേൻ നടക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ബസ് വെയിറ്റിംഗ് സെന്റർ കാരണം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. ആ ബംഗാളികളെ നോക്കി ചിരിച്ചുകൊണ്ട് അവർ പറയുന്നു, അതാ ഇവൻ പോകുന്നതുണ്ടോ, ജോലിക്ക് പോകുന്നതുണ്ടോ, ചെറിയ പൈസക്ക് ഇവൻ പണിയെടുക്കുന്നു. അത് ആരാണ് പറയുന്നത്? ഒരു പണിക്കും പോകാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളാണ് ഈ സംസാരിക്കുന്നത് എന്ന ഓർമ്മയുണ്ടാവും. ഇവിടെ എല്ലാ കാര്യത്തിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവകാശങ്ങളുണ്ട്, എല്ലാം തൊഴിലുണ്ട്. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി, ഒരു വ്യക്തി ഒരാൾ ഒരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജോലിയാണെങ്കിൽ അത് നിങ്ങൾ എന്തുകൊണ്ടായില്ല? അവിടെയാണ് ചോദ്യം. അതിൽ ഒരാൾ നിങ്ങളാണ്. അതെന്തുകൊണ്ട് ഞാൻ അതിൽ ആ ആ ഒരു കാര്യത്തിൽ അതിൽ ആ അർഹതപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും ഹനീകരിക്കുന്ന രീതിയിലേക്ക് പറയാൻ പാടി പറ്റില്ല. അത് ഞങ്ങളാണ്, ഞാനാണ്. എനിക്കാവാൻ സാധിച്ചില്ല, പക്ഷെ എന്നിൽ കൂടെ അത് മറ്റുള്ളവർ ആഗ്രഹിച്ചല്ലോ, ആയല്ലോ എന്നുള്ള രീതി. അപ്പൊ ഇതിന്റെ അടുത്ത കാലത്ത് ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ ഇരിക്കുമ്പോൾ അമേരിക്കയിൽ അമേരിക്കയിൽ അമേരിക്കയിലുള്ള ഒരു ടൂറിസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ട്രംപ് എങ്ങനെയാണ്, ട്രംപ് ഒരു ബിസിനസ് മാൻ അല്ലേ എന്ന്. അപ്പൊ അദ്ദേഹം അവർ അവർ ടോട്ടലി ട്രംപിനെ കുറിച്ച് വളരെ വഴക്ക് പറഞ്ഞു. ട്രംപ് അങ്ങനെയാണ്, ട്രംപ് ഇങ്ങനെയാണ്, ട്രംപ് അങ്ങനെ കറപ്ഷനാണ്, മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ട്രംപ് പ്രസിഡന്റ് ആയാലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ട്രംപ് നമ്മുടെ പ്രസിഡന്റാണ്, എൻ്റെ പ്രസിഡന്റാണ്. അവിടെയാണ് എൻ്റെ പ്രസിഡന്റാണ്. അപ്പൊ അത് എന്തുകൊണ്ട് നമ്മളിൽ വരുന്നില്ല?
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.